അപ്പം ഞങ്ങളുടെ ആദ്യത്തെ പരിപാടിയാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതെല്ലാവരും നിങ്ങൾ വാങ്ങിക്കണം. ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും നിങ്ങൾ നിരന്തരമായി മേടിച്ചാലും ആദ്യത്തെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മേടിക്കണം.
എന്റെ പൊന്നോ വേണ്ട.
ഈ കാണുന്ന അച്ചാറിന് 1200 രൂപയാണ് ഈ കാണുന്ന അച്ചാറിന്റെ വില.
ഈ അച്ചാർ വാങ്ങുമ്പോൾ 1200 രൂപയുടെ അച്ചാർ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരില്ല. ഈ കാണുന്ന നാരങ്ങ അച്ചാർ ഫ്രീ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
കൂടുതൽ കഷ്ണങ്ങളോട് കൂടുതൽ ഗുണനിലവാരം കൂടി ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്.
അതും ഹൈ ക്വാളിറ്റി സാധനം ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇത് നിർമ്മിച്ചത്.
അതെ.
പണം ഞങ്ങളുടെ കമ്പനിക്ക് ഒരു പ്രശ്നമല്ല. Money is not a problem.
അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി, ഇതാണ് ഗ്രീൻ ചില്ലി. ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞള്.
മഞ്ഞപ്പൊടിക്കകത്ത് പട്ടി ചവിട്ടി. അവന്മാരതാ കൃത്യമായിട്ട് അതെടുത്ത് വീഡിയോയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്. ഇവിടാണ് ഇവന്മാർക്ക് വൃത്തിയില്ല എന്ന് പറഞ്ഞു തുടങ്ങിയത്.
ഇന്റർനാഷണൽ ഓർഡർ ഉണ്ടല്ലോ, അതും നമ്മളോട് പറയാം. അപ്പോൾ ആ സമയത്ത് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്.
അത്രയ്ക്ക് വേണോ ശങ്കരൻകുട്ടി വേനെ?
അതെ, ഞങ്ങളുടെ അപ്പനിട്ട ഞങ്ങളുടെ അച്ഛൻ്റെ അച്ചാറാണ്. അതായത് ഞങ്ങളുടെ അപ്പനിട്ട അച്ചാറാണ്. അപ്പോൾ ഈ അച്ചാർ മേടിച്ച് എല്ലാവരും ഞങ്ങൾ സഹകരിക്കാം.
മസാലയാണ് ഞങ്ങൾ സ്വന്തമായിട്ട് സാധനം മേടിച്ച്.
പുള്ളിക്കാരൻ ഇവർ അച്ഛനാണ് ഗൈസ്. പുള്ളിക്കാരനാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. ഓക്കെ, അന്നേരം പുള്ളി മൂക്ക് നോക്കി അങ്ങനെ വെച്ച് തുടച്ചിട്ട് പോകുന്നത് ആൾക്കാർ നോട്ടീസ് ചെയ്തിട്ടുണ്ട്.
നിന്റെ അച്ഛന്റെ അച്ചാറ്.
നിങ്ങൾ മാർക്കറ്റിൽ അന്വേഷിച്ചൊക്കെ അറിയാം, ആ അച്ചാറിലും 100 രൂപ തൊട്ട് 150 രൂപ വരെ നമ്മുടെ അച്ചാറിന് പൈസ കുറവാണ്.
ബായ് തള്ളണേണ.
അപ്പോൾ അത്രയാണ് സംഭവങ്ങൾ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഓർഡർ പ്രതീക്ഷിച്ച് ഞാനും ലിബിനും കൂടി ഇരിപ്പുണ്ടാവും.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
അങ്ങനെ നമ്മുടെ അച്ചാർ മൊത്തം റെഡി ആയിരിക്കുകയാണ്. ഈ അച്ചാർ നിങ്ങൾക്കുള്ളതാണ്.
ഇത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്.
അല്ലേ?
ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വര.